കാനറ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ AI1 application ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ല് അടയ്ക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ നമ്മൾ ഒരു തവണ കറണ്ട് ബില്ല് അടച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യവും കറണ്ട് ബില്ല് നമ്മുടെ വീട്ടിൽ വന്ന് എഴുതി പിറ്റേ ദിവസം തന്നെ കറണ്ട് ബില്ല് ജനറേറ്റ് ആകുമ്പോൾ ഓൺലൈനായിട്ട് അവർ കറണ്ട് ബില്ല് ജനറേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കാനറ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് ഈ ബില്ല് നമുക്ക് കാണാൻ സാധിക്കും. ഓട്ടോ പേയ്മെൻറ്റ് ചെയ്യാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. ഇതും കൂടെ എങ്ങനെയാണ് കറണ്ട് ബില്ല് അടയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഇതും കൂടെ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്നതെന്നും കൂടെയാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കാനറ ബാങ്കിൽ അക്കൗണ്ടുള്ളവർ തീർച്ചയായിട്ടും ഇത് കാണുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കാനറ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ കാനറ AI1 application open ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കറിയാം ഇത്തരത്തിലാണ് കാനറ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. നമുക്കിവിടെ ഈ പാസ്കോഡ് ഉപയോഗിച്ച് അഞ്ചക്ക പിൻ നമ്പർ എന്ന് പറയുന്ന പാസ്കോഡ് ഉപയോഗിച്ചിട്ടോ ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചിട്ടോ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലാണ് മെയിൻ ഇന്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് കറണ്ട് ബില്ല് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ദാ ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ദാ ഇവിടെ ബിൽ പേ എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ നമ്മളിവിടെ മോർ എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കുറേ അധികം കാര്യങ്ങൾ ബില്ലുകൾ അടയ്ക്കാനുള്ളത് കാണാം. ഇവിടെ ഏറ്റവും താഴെ നമുക്ക് ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇലക്ട്രിസിറ്റി പ്രൊവൈഡർ ചോദിക്കും. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക, ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഇവിടെ സെർച്ച് ബാറിൽ നമ്മൾ KSEB അല്ലെങ്കിൽ കേരള ഇലക്ട്രിസിറ്റി ബോർഡെന്ന് നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കിവിടെ താഴെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന് പറഞ്ഞ് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യുക. നെറ്റ് സ്പീഡ് ഉണ്ടെങ്കിൽ വളരെ വേഗത്തിൽ വരുന്നതാണ്. ഇവിടെ നമുക്ക് കൺസ്യൂമർ നമ്പർ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുള്ള ബില്ലിലുള്ള കൺസ്യൂമർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു വലിയൊരു നമ്പറാണ്, ഏറ്റവും മുകളിൽ തന്നെ അവർ നമ്മളെ ബില്ലിൽ കൊടുത്തിട്ടുണ്ടാവും കൺസ്യൂമർ നമ്പർ. അപ്പോൾ നമ്മൾ അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമുക്ക് ഇവിടെ റിമാർക്സ് എന്നുള്ളിടത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്യാം. ഇവിടെ തൽക്കാലം നിങ്ങളൊന്നും ടൈപ്പ് ചെയ്യേണ്ട, ഈ കൺസ്യൂമർ നമ്പർ മാത്രം ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഫെച്ച് ബില്ല് എന്ന് പറഞ്ഞ് താഴെ ഒരു ബട്ടൺ കണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് കണ്ടോ, ക്ലിക്ക് ചെയ്തതേ ഉള്ളൂ, കൺസ്യൂമർ നെയിം വന്നു. ആരെ പേരിലാണോ ഇലക്ട്രിസിറ്റി ബില്ല് നമുക്ക് വരുന്നത്, നമ്മുടെ വീട്ടിൽ ആരുടെ പേരിലാണോ അത് കാണാം. എമൗണ്ട് കാണാം. അതുപോലെ ഡ്യൂ ഡേറ്റ് എന്നു കാണാം. അതായത് ഇതെന്നാണ് ഇതിൻ്റെ കറണ്ട് ബില്ല് അടച്ചിട്ട് ഡ്യൂ ആവുന്നത്. പിന്നെ ബിൽ ഡേറ്റ് എന്നാണ് ഈ ബില്ല് ജനറേറ്റ് ആയത്, ബിൽ നമ്പർ കാണാം. അപ്പോൾ ഇതും നമുക്ക് ബിൽ നമ്പർ വേണേൽ വെരിഫൈ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഓക്കെയാണ്, നമ്മുടെ പേരിലാണ് വന്നിട്ടുള്ളത്, നമുക്ക് വീട്ടിൽ വന്നിട്ടുള്ള എമൗണ്ടിൽ നിന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ രൂപ കുറഞ്ഞെന്നോ കൂടിയെന്നോ പറഞ്ഞ് വരാം. ചിലപ്പോൾ 128 130 എനിക്ക് ബില്ല് വന്നത്, പക്ഷേ ഇവിടെ 128 ഉള്ളൂ. ചിലർക്ക് ഇത് 500ഒക്കെ വരുന്നതെങ്കിൽ ചിലപ്പോൾ 510 എന്നൊക്കെ പറഞ്ഞ് വരും. ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അത് കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് അടുത്ത മാസത്തിൽ അതവർ കറക്റ്റ് ചെയ്തോളും. അപ്പോൾ നമ്മളത് നോക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമുക്കിവിടെ താഴെ പേ എന്ന് പറഞ്ഞ ബട്ടൺ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, കൺസ്യൂമർ നമ്പർ വന്നു, നമുക്ക് അടിക്കാനുള്ള എമൗണ്ട് വന്നു. ഇവിടെ നമ്മളൊന്നും ഫില്ല് ചെയ്യേണ്ട. നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, സേവ് ബില്ല്. ഇവിടെ നമ്മൾ ടിക്ക് കൊടുത്താൽ എല്ലാ മാസവും അല്ലെ 2 മാസം കൂടുമ്പോൾ നമ്മൾ ബില്ല് ജനറേറ്റ് ആകുമ്പോൾ തന്നെ നമ്മളെ കാനറ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പിനകത്ത് നമ്മൾ ഈ കൺസ്യൂമർ നമ്പർ ടൈപ്പ് ചെയ്യാതെ തന്നെ ബില്ല് അവിടെ വരും. നമുക്ക് ഈ പേ എന്ന് പറഞ്ഞ ബട്ടൺ മാത്രം ക്ലിക്ക് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരു തവണ മാത്രമേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഞാനിവിടെ സേവ് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് എല്ലാ മാസവും പിന്നെ ഈ കൺസ്യൂമർ നമ്പർ ഒന്നും ടൈപ്പ് ചെയ്യേണ്ട, ഈ വലിയ നമ്പർ ഒന്നും ടൈപ്പ് ചെയ്യേണ്ട. അപ്പോൾ ഈ സേവ് ബില്ലർ എന്ന് പറഞ്ഞൊരു ബട്ടൺ കൊടുക്കുക, ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ പേ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഇൻസ്ട്രക്ഷൻ ഓട്ടോ പേ സിസ്റ്റം ചോദിക്കുന്നു, do you want enable standing instruction auto pay. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. എന്നാൽ മാത്രമേ എല്ലാ മാസവും ഇങ്ങനെ ബില്ല് പേയ്മെൻറ്റ് ആകുമ്പോൾ നമുക്ക് പേ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ പറ്റൂ. അതിനുശേഷം എഗ്രി എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഈ ടിക്ക് മാർക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞ് യാതൊരു കുഴപ്പവുമില്ല. അതിനുശേഷം നമുക്കിവിടെ താഴെ കണ്ടോ, ഇങ്ങനെ താഴേക്ക് വരുമ്പോൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡ്യൂ ഡേറ്റ് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ സെലക്ട് എന്ന് പറഞ്ഞിട്ട് ഒന്നെന്ന് പറഞ്ഞ ബട്ടൺ കൂടെ ഒന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എത്ര ദിവസത്തെയാണ് ഡ്യൂ ഡേറ്റ് പ്രതീക്ഷിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ദിവസം എന്ന് പറഞ്ഞ് കൊടുത്തു. അതിനുശേഷം പേ കൊടുക്കുന്നു. പേ കൊടുക്കുമ്പോൾ 128 പെയ്ഡ് എന്ന് പറഞ്ഞ് എമൗണ്ടാണ് പെയ്ഡ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും നമ്മൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് ക്ലിയർ ആണ്. നമ്മുടെ അക്കൗണ്ട് ഇതാണ്, ഇലക്ട്രിസിറ്റി ബില്ലിലേക്കാണ് പൈസ പോകുന്നത്, 128 രൂപയാണ്. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ എം പിൻ ചോദിക്കും. അതായത് കാനറ ബാങ്കിൻ്റെ പൈസ ട്രാൻസാക്ഷൻ അയക്കുമ്പോൾ നമ്മൾ പൈസ ഒരു എം പിൻ അടിച്ചു കൊടുക്കണമല്ലോ. ആ എം പിന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അത് നമ്മൾ ആറക്ക പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ. കണ്ടോ, ആ എം പിൻ ടൈപ്പ് ചെയ്തതും പേയ്മെൻറ്റ് നടന്നു. Your auto pay request receive confirm. അപ്പോൾ ഇനി എല്ലാ മാസവും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബില്ല് നമുക്ക് അയക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് അത് ആവശ്യമില്ല, അവിടെ നേരത്തെ കാണിച്ചെടുത്ത ആ ടിക്ക് മാർക്ക് കൊടുക്കാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ പെയ്ഡായ ട്രാൻസാക്ഷൻ നമ്മുടെ കറണ്ട് ബില്ല് നമ്മൾ അടച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് മറ്റൊരാൾക്കാണ് അടച്ചു കൊടുത്ത് ആരാണ് നമ്മൾ അടച്ചതെങ്കിൽ നമുക്ക് ഈ ഷെയർ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അവർക്ക് വാട്സപ്പിലോ ഏതിൽ വേണമെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം കൂടെ നമുക്ക് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് കാണിക്കും. ഞാൻ വീഡിയോ കാണിച്ചതുകൊണ്ടാണ് വളരെ സ്ലോയിൽ കാണിച്ചത്. അപ്പോൾ അല്ലാത്തവർക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കറണ്ട് ബില്ല് അടയ്ക്കാം.